ഹലോ, അസ്സലാമു അലൈക്കും. JumiS World എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുതേ. ഇന്ന് രാവിലെ അങ്ങനെ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പത്തിരിയും മുട്ടക്കറിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിച്ച് തലേന്ന് രാത്രിയെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതാണ്. നമ്മളെ താഴെ കണ്ടത്തിൽ വാഴ നട്ടിരുന്നു. അപ്പോൾ അത് കൊലച്ചിക്കുന്നെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് വെട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയതാണ് ഞങ്ങളെല്ലാവരും, ഞാനും മോളും നാത്തൂനും മോളും കൂടി. അപ്പോൾ പോകുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ആങ്ങളുടെ മോള് ഒരു തരത്തിലും ഇറങ്ങാൻ കൂട്ടാക്കിയില്ല, നടക്കാൻ കൂട്ടാക്കിയില്ല. കാരണം ഓളെ കാലിന്മേൽ ചെരുപ്പ് ഉണ്ടായിരുന്നു. ഓൾക്ക് ചെരുപ്പിടുന്നത് തീരെ താല്പര്യമല്ല. അപ്പോൾ ചെരുപ്പൊക്കെ ഊരി വെച്ചതിന് ശേഷം പിന്നെ നാത്തൂനെ എടുത്ത് തന്നെ കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ പോകുന്ന സമയത്ത് റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ഈ മയത്തുള്ളി പൊട്ടെന്നൊക്കെ പറയില്ലേ, അതുപോലെ സ്കൂൾ പഠിക്കുന്ന കാലത്തൊക്കെ ഇതുപോലെ കുറേ എടുത്ത് കൊണ്ടുപോയത് ഓർമ്മയുണ്ട്. നിങ്ങളുടെയൊക്കെ സ്കൂൾ പോണ സമയത്ത് ഇതുപോലൊക്കെ ഉണ്ടായിരുന്നോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മളുടെ പറമ്പിലെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പറമ്പ് എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് വലത്തെ ഭാഗത്തേക്ക് മാത്രമേ ഉള്ളൂ, ഇടത് ഭാഗത്തേക്കില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ വാഴത്തോട്ടം കാണിച്ചു തരാം കേട്ടോ. ശരിക്കും ഞങ്ങൾ പറമ്പ് പോയിട്ടുള്ളതെന്നത് വാഴക്കൂമ്പ് വെട്ടാനായിട്ടായിരുന്നു. പക്ഷേങ്കിൽ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴാണ് ആലോചിക്കുന്നത് ഞങ്ങൾ കത്തി എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയപ്പം വലിയൊരു ഫാൾട്ടാണ് അവിടെ സംഭവിച്ചത്. ഇത് ഞങ്ങളുടെ പറമ്പിലുണ്ടായ വലിയൊരു എളോർമാവാണ് കേട്ടോ. എല്ലാ കൊല്ലത്തിലും മാങ്ങ ഉണ്ടാവലുണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം കുറവായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം കുറച്ച് അധികം കിട്ടി മാങ്ങ. എളോർ മാങ്ങക്ക് പൊതുവേ ഡിമാൻഡ് കൂടുതലാണ്. അപ്പോൾ പറിക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കും. പച്ചയിൽ തിന്നാനാണ് കൂടുതലും എല്ലാവർക്കും ഇഷ്ടം. പച്ചയിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് നന്നായി കുഴച്ച് തിന്നാനാണ് എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ വാഴക്കുല ഒക്കെ കണ്ടതിന് ശേഷം എത്രയോ ദിവസമായിട്ടോ ഉപ്പയും ബ്രദറും ഒക്കെ പറയുന്നു വാഴക്കൊലയും വാഴയും താഴെ പറമ്പ് പോയിട്ടൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഫോട്ടോ ഒക്കെ വിട്ടു കൊടുക്കാൻ. പക്ഷെങ്കിൽ അതിനൊന്നും കഴിഞ്ഞില്ല, മഴയൊക്കെ ആയിരുന്നത് കൊണ്ട് എങ്ങോട്ടും പോകാൻ കഴിഞ്ഞില്ല അതിനും. അങ്ങനെ പിന്നെ തലേന്ന് ഉപ്പ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നാളെ വീഡിയോ എടുക്കാം, എനിക്ക് യൂട്യൂബിൽ ഇടുകയും ചെയ്യാം, വീഡിയോ ഉപ്പക്ക് കാണുകയും ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ചതിന് ശേഷമാണ് വീഡിയോ എടുക്കാൻ പോയത്. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്കലൊക്കെ ഫേൺ കണ്ടിരുന്നു കേട്ടോ. അങ്ങനെ എന്നെ അവിടെ നിന്ന് നാത്തിനെടുക്കാൻ സമ്മതിച്ചില്ല, കാരണം വീട്ടിലേക്ക് അങ്ങനത്തെ ഒന്നും കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരാണ് കേട്ടോ. അങ്ങനെ വരുന്ന വഴിക്ക് ഒരുപാട് മയത്തുള്ളിപ്പൊട്ട് എന്ന് പറഞ്ഞ ഈ സംഭവം ഒരുപാട് സ്ഥലത്ത് കണ്ടിരുന്നു കേട്ടോ. പിന്നെ ഈ മഴക്കാലമാകുമ്പോൾ ഒരുപാട് ചെടികളുണ്ടാവുമല്ലോ പുതുതായിട്ടിങ്ങനെ വളർന്നു വരുന്നേ. പക്ഷെങ്കിൽ നമുക്ക് അത് വളർത്തിയെടുക്കാൻ കഴിയാത്തത് കൊണ്ട് ഇതുപോലെ തന്നെ മഴ മഴക്കാലം കഴിയുമ്പോൾ അതങ്ങ് നശിച്ചു പോവുകയാണല്ലോ ചെയ്യുക. അങ്ങനെ കുറേ പൂവും ഫേണും അങ്ങനത്തെ കുറേ കണ്ടിരുന്നു. പക്ഷെ അതൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ നമ്മളെ വീടിൻ്റെ ഓപ്പോസിറ്റായിട്ട് വലിയൊരു വീട് വരുന്നുണ്ട്, വീടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മളെ വീടിൻ്റെ അപ്പുറത്തായിട്ട് തന്നെയാണ് ഓലെ വീട്. പക്ഷേങ്കിൽ അവർ വേറൊരു വീട് കൂടി ഉണ്ടാക്കുകയാണ് ഇവിടെ. ഇത് നമ്മളെ വീടിൻ്റെ വലതേ ഭാഗത്തേക്ക് പോണ റോഡാണ്. നമ്മുടെ വഴിക്ക് പഞ്ചായത്തിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചതിൻ്റെ ഈ ബോർഡാണ് കേട്ടോ ഇത്. അത് നമ്മുടെ റോഡിൻ്റെ വലത് ഭാഗം സൈഡിലെ മതിൽമേലാണ് അത് ഒട്ടിച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാണ് കേട്ടോ ഞങ്ങളുടെ റോഡ്, വീട്ടിലേക്കുള്ള വഴി. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മോള് കളിക്കുകയാണ്, മേലോട്ടും താഴോട്ടും മേലോട്ടും താഴോട്ടും ഇങ്ങനെ ഓടി ഓടി കളിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പിന്നെ വഴീൻ്റെ മുകളിലുള്ളതാണ്. ഈ ഒരു പായലിൻ്റെ മുകളിൽ ഇതുപോലുള്ള മഴത്തുള്ളി ഇങ്ങനെ നിന്നിട്ട് നല്ല ഭംഗിയുണ്ട് എനിക്ക് കാണാൻ കേട്ടോ. അപ്പോൾ അനിയത്തി ഫോട്ടോ എടുത്തത് രണ്ടും ബ്ലറായിപ്പോയി. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അവൾ ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഫോണുമായിട്ട് പോയപ്പോഴാണ് ഞാനിത് കാണുന്നത്. അങ്ങനെ അത് വീഡിയോ എടുത്തതാണ്.
പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ മുന്നത്തെ പ്രാവശ്യം നട്ടിട്ട് പോയതാണ് ടേട്ടിൽ വൈന്. അങ്ങനെ അത് കുറച്ച് ഉണ്ടായി വന്നതാണ്. ഇപ്പം പ്രത്യേകിച്ച് മഴയൊക്കെ ആയത് കൊണ്ട് വളരാൻ കുറച്ച് പണിയാണ്, എന്നാലും നന്നായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കലാഞ്ചോയ്, ജനുവരിയിലാണ് ഇത് പൂവിടുക. ഇതിൻ്റെ ലീഫ് എടുത്തിട്ട് മണ്ണിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേരായിട്ട് പിന്നെ ഒരു തൈയായിട്ട് മാറും കേട്ടോ. പിന്നെ ഇത് ആന്തൂറിയാണ്, വലിയ ആന്തൂറിയാണ് കേട്ടോ. പിങ്ക് കളറിലുള്ള ആന്തൂറിയമാണ് എൻ്റെ കയ്യിലുള്ളത്. പിന്നെ എൻ്റെ അടുത്തുള്ളത് പോപ്പി, ചൈനീസ് ബാൾസം എന്നൊക്കെ പറയുന്ന ഈ ഒരു ചെടിയാണ്. ഇത് കുറേ കളറിലുള്ള തൈകൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ നശിച്ചു പോയി. പിന്നെ വരുന്നത് ബിഗോണിയുടെ മൂന്ന് ടൈപ്പാണ്. അതിലൊരു ടൈപ്പാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതിൻ്റെ പൂവും ഇലയും ഒക്കെ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഈ രണ്ട് ടൈപ്പും ആണുള്ളത് എൻ്റെ കയ്യിൽ. ഒന്ന് പച്ച ലീഫ് തന്നെ വരണേ, അതിൻ്റെ മുകളിൽ ചുവന്ന കളറിലുള്ള പൂ വരുന്നതും പച്ച ലീഫുള്ള വൈറ്റ് കളറുള്ള പൂ വരുന്നതും. പിന്നെ അഗ്ലോണിമയുടെ ഒരു തൈ ഉണ്ട്. അങ്ങനെ അതൊക്കെ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഉച്ചക്കത്തേക്കുള്ള കറിയും ചോറും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ബീഫ് കറിയാണ് ഉണ്ടാക്കിയത്, പിന്നെ മഞ്ഞച്ചോറും. പിന്നെ പപ്പടവും കാച്ചിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തൊക്കെ കഴിഞ്ഞാൽ പിന്നെ രാത്രിയാണ് കേട്ടോ. അതുവരേക്കുള്ളതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കുറേ ടി വി കണ്ടു, അവിടെ ഇവിടെയും കുത്തിരിക്കുകയും പിന്നെ കുറച്ച് നേരം കഥ പറയുകയൊക്കെ ചെയ്തതാണ്. പിന്നെ രാത്രിയേക്കുള്ള രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു സ്നാക്ക് പോലെ ഉണ്ടാക്കിയതാണ്. അത് അനിയത്തി കാണിച്ചു തന്നതാണ്. അപ്പോൾ ഞാനും ഉണ്ടാക്കി കഴിച്ച് നോക്കിയാണ്. ബിസ്ക്കറ്റ് ഗ്ലാസ്സിലേക്ക് പൊട്ടിച്ചിട്ടിട്ട് പിന്നെ വിപ്പിംഗ് ക്രീം അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഈ ബിസ്ക്കറ്റിൻ്റെ മേതെയായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കഴിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. താഴെ കമൻറ്റ് ചെയ്യണേ.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇഷ്ടം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ thanks for watching. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye bye.